Shri Baldev, ആവനാഴിയിലെ അമ്പെല്ലാം തീർന്നു കഴിഞ്ഞു PV അൻവറിന് എന്ന് താങ്കൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു തിരികൊളുത്തലാണെങ്കിലോ, ഒരു പക്ഷേ ഇടതുപക്ഷത്ത് നിന്ന് PV Anwar മാറുകയാണെങ്കിൽ ഇതിനേക്കാളും ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളും ഒക്കെ അൻവർ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരും, തന്റെ പ്രതിച്ഛായ കൂടുതൽ ഭംഗിയാക്കും എന്ന് ഉള്ളതിൽ താങ്കൾക്ക് സംശയമുണ്ടോ?
ഞാൻ പറഞ്ഞതിനേക്കാൾ വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയ സംവാദകൻ ശ്രീജിത്ത് പണിക്കർ കാര്യങ്ങൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിപൂർണമായിട്ട് അൻവറിനെ തള്ളിപ്പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനെ അല്ല, അദ്ദേഹത്തിന്റെ സംസ്കാരം വേറെയാണ്. അങ്ങനെ എന്തെങ്കിലും ഭയമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഒരിക്കലും അങ്ങനെ തള്ളിപ്പറയും. മുഖ്യമന്ത്രിക്ക് PV അൻവറിനെ ഭയമുണ്ട്. PV അൻവറിന്റെ കയ്യിൽ തുടർന്ന് ചില രേഖകളുണ്ട്, അത് കൊണ്ടുവരും. ഇടതുപക്ഷ മുന്നണിയെ മൊത്തത്തിൽ തകർക്കാൻ അതൊരു ആറ്റം ബോംബാണ്. അങ്ങനെ വല്ല വിചാരവും ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾക്കാർക്കുമില്ല. അതിന്റെ തെളിവാണ് ഇന്ന് മുഖ്യമന്ത്രി 1.75 മണിക്കൂർ വളരെ വ്യക്തമായി നടത്തിയ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ കുറിച്ച് എല്ലാം അന്വേഷിക്കുന്നു, എല്ലാ ആരോപണങ്ങളെ കുറിച്ചും അന്വേഷിക്കുന്നു. ശശിക്കെതിരെ നടപടിയെടുത്തിട്ടില്ല, ADGPക്കെതിരെ നടപടിയെടുത്തിട്ടില്ല, അതും അന്വേഷിക്കുകയാണ്. മറ്റ് SP ഉൾപ്പെടെ പലർക്കും എതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ഇന്നും അദ്ദേഹം പറഞ്ഞ എന്താ? അന്വേഷിക്കുന്നു, റിപ്പോർട്ട് വരുന്ന അനുസരിച്ച് ശക്തമായ നടപടികൾ ഉണ്ടാകും. പിന്നെ അൻവറിന്റെ ആരോപണങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിക്കുന്നു, ഏതൊക്കെ ഭാഗത്താണ് അന്വേഷിക്കേണ്ടത് ആ ഭാഗങ്ങളെ അന്വേഷിക്കുന്നു.
ശരി
പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന P Sasi പാർട്ടിക്കാരനാണ്. തെളിവുകളുണ്ടെങ്കിൽ അന്വേഷിച്ച് വേണ്ടുന്ന നടപടി സ്വീകരിക്കും. ആ പരിപൂർണമായിട്ട് തള്ളിക്കളയല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം പാർട്ടി നിയോഗിച്ച ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ മാറ്റാൻ പറ്റില്ല. മാറ്റേണ്ട സാഹചര്യം ബോധ്യപ്പെട്ടാൽ മാറ്റും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ശരി.